bhagyavaram.
എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായിട്ടുള്ള ശ്രീ കുടമാളൂർ ശർമാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
അർഹതയും യോഗ്യതയും ഒക്കെ ഉണ്ടായിട്ടും സമയാസമയത്ത് ജോലിയും അല്ലെങ്കിൽ വിവാഹവും ഒന്നും നടക്കാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഒരുപാട് കത്തുകൾ ഞങ്ങൾക്കിവിടെ വരാറുമുണ്ട്. അതിൽ നിന്നും സെലക്ട് ചെയ്ത ഒരു കത്താണ് ഇപ്പോൾ വായിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നും ഇന്ദിര ആണ്.
വായിച്ചോളൂ.
മകന് വേണ്ടി ആണ് എഴുതിയിരിക്കുന്നത്.
ആ
നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ്.
ആ
എൻ്റെ മകൻ പഠനം കഴിഞ്ഞിട്ട് നാല് വർഷമായി.
ആ
പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി.
ആ
വലിയ ശമ്പളമൊന്നുമില്ല. മകൻ ധാരാളം ടെസ്റ്റുകൾ എഴുതാറുണ്ട്. പി എസ് സി, ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതാറുണ്ട്.
ആ
നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. എന്തുകൊണ്ടാണ് മകന് അവൻ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഒരു ജോലി ലഭിക്കാത്തത്?
ജനിച്ച ഗ്രഹനിലപ്രകാരം ജനിച്ച ലഗ്നത്തിൽ രാഹുവും നിവർത്തിസ്ഥാനത്ത് കേതുവും ഇവയ്ക്ക് ഉള്ളിലായി സപ്തഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ ഈ ജാതകസ്ഥന് അനന്തകാളസർപ്പം എന്ന ദോഷമാണ് ഉള്ളത്. അനന്തകാളസർപ്പമുള്ള സ്ത്രീ പുരുഷന്മാർക്കും പണ്ഡിത പാമര കുബേര കുചേല ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ അവനവൻ്റെ കഴിവിനും അർഹതയ്ക്കും യോഗ്യതയ്ക്കും പരിശ്രമത്തിനും ഉത്സാഹത്തിനും പ്രതീക്ഷകൾക്കും അനുസരിച്ച് യഥാകാലം യഥാവിധി യഥായോഗ്യം വിദ്യാഭ്യാസം, ഉപരിപഠനം, ഉദ്യോഗം, വിവാഹം, പ്രമോഷൻ, ഗ്രഹവസ്തു വാഹന കനകവേഷഭൂഷണാദികൾ, ജീവിത ഉയർച്ച, അഭിവൃദ്ധി, മേൽഗതി, സമൂഹത്തിൽ അംഗീകാരം എന്നിവ നാൽപ്പത് വയസ്സുവരെ ഉണ്ടാവാൻ തടസ്സമോ തർക്കമോ കാലതാമസമോ ഉണ്ടാകും എന്നുള്ള വിശേഷ ലക്ഷണം.
മൂന്ന് പന്തിരാണ്ട് കൊല്ലത്തേക്കിന് ഏതായാലും ബുദ്ധിമുട്ടാണ്. മൂന്ന് പന്തിരാണ്ട് എന്ന് പറഞ്ഞാൽ പന്തിര് മൂന്ന് മുപ്പത്തിയാറ് വയസ്സ് വരെ. പിന്നീട് മുപ്പത്തേഴിനും നാൽപ്പതിനും മധ്യേ ചില നല്ല അനുഭവങ്ങൾ കണ്ടുവരും. ആ ഗണത്തിൽപ്പെടും ഈ കത്ത്. എങ്കിലും നാൽപ്പത് മുതലേ കുത്തനെയുള്ള ഒരഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. പ്രത്യേകിച്ചും നല്ല പഠിപ്പും കാര്യങ്ങളും ഉള്ള പല യുവതി യുവാക്കൾക്കും ഈ ഒരു അവസ്ഥ ഒറ്റപ്പെട്ടാണെങ്കിലും കാണാറുണ്ട്. പക്ഷേ കിട്ടുന്ന ജോലിയോ തുച്ഛമായ വരുമാനത്തോടു കൂടിയ ജോലി, ഒരു വണ്ടിക്കൂലിക്കോ അല്ലെങ്കിൽ ലഘുഭക്ഷണത്തിന് പോലും തികയില്ലാത്ത നിലയിലുള്ള ഇന്നത്തെ കാലസ്ഥിതിക്ക് യോജ്യമല്ലാത്ത, അതാണ് യഥാകാലം ഓരോ കാലത്തിനനുസരണമായ രീതിയിൽ സാമ്പത്തികം ഒക്കെ ലഭിച്ചെങ്കിലേ ആ തൊഴിൽ കൊണ്ട് ഏത് തൊഴിലാണെങ്കിലും കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന് പഠിച്ച വിദ്യക്കനുസരണമായ തൊഴിൽ കിട്ടണമെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് മാന്യമായ വേതനം കിട്ടണമെന്നുണ്ടെങ്കിലും അത് മുഖാന്തരമുള്ള വസ്തുഗ്രഹ വാഹനം, ജീവിത പാർപ്പിട സൗകര്യങ്ങൾ, അതുപോലെ ദാമ്പത്യ ജീവിതങ്ങൾ, വിവാഹം മുതലായത്, സമ്പാദ്യാദികൾ, ജീവി ജീവിതോപാധി കഴിഞ്ഞ് അടുത്ത തലമുറയ്ക്ക് വെക്കേണ്ടതോ അല്ലെങ്കിൽ ഉദ്യോഗം കഴിഞ്ഞ് വിശ്രമകാലത്ത് ജീവിക്കേണ്ടതോ ആയ കരുതൽ എന്നിത്യാദി കാര്യങ്ങൾക്ക് ഒരു മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത് വയസ്സ് വരെ, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സാണ് ഇതിൻ്റെ സാധാരണ കാളസർപ്പ ദോഷങ്ങൾക്ക് മുഴുവൻ പറയുന്നത്. തടസ്സം, തർക്കം, കാലതാമസം, അനുഭവക്കുറവ്. നാൽപ്പത് മുതൽ പോഷിക്കാം ദേഹധനാദികൾ, അതായത് നാൽപ്പത് വയസ്സ് മുതൽ ജീവപര്യന്തകാലം ആയുരാരോഗ്യ വിത്തം ഐശ്വര്യം ഏറും. ദീർഘായുസ്സും ആരോഗ്യവും സൗന്ദര്യവും സമ്പത്തും ഉദ്യോഗലബ്ധിയും ധനവും നല്ല ദാമ്പത്യവും ഭാഗ്യവും ഉത്തരോത്തരം വർദ്ധിച്ചു വരികയും ചെയ്യുമെന്നാണ് കാളസർപ്പത്തിന് നാൽപ്പത് വയസ്സ് മുതൽ. പക്ഷേ സാധാരണ നിലയിൽ ഈ നാൽപ്പത് വയസ്സ് വരെയൊക്കെ എത്തിപ്പെടുമ്പം മനസ്സിന് വളരെ നിരാശയും കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടതായും സമൂഹത്തിൽ ഒരു വിലയും നിലയില്ലാതെ വരുന്ന ഒത്തിരി യുവതി യുവാക്കളും അഭ്യസ്ത വിദ്യരും അതുപോലെ എല്ലാ ജാതി മതത്തിലും കാണുന്നുണ്ട്. ബിസിനസ് ചെയ്താലും പൊളിയുക, ജോലി കിട്ടുന്നില്ല, കിട്ടിയാൽ പൊളിഞ്ഞു പോവുക, വിദേശത്തേക്കൊക്കെ പണം മുടക്കി പോയിട്ട് യു കെയിലേക്കൊക്കെ പണം മുടക്കി പോയിട്ട് ചിലപ്പം അഞ്ചാറ് മാസം ജോലി ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വീട്ടിൽ വരിക, കൊടുത്തതുമില്ല മുടക്കിയതുമില്ല ഒന്നുമില്ലാതെ വരിക, ഇങ്ങനെ പല ആവർത്തനം കൊണ്ട് നല്ലൊരു തുക കളയുക. ഇവരുടെ എല്ലാം ജാതക നിലകൾ നോക്കിയാൽ കാളസർപ്പം കണിശമായിട്ടും അനന്തകാളസർപ്പം പോലുള്ള പന്ത്രണ്ട് കാളസർപ്പത്തിലേതെങ്കിലും ഒരു കാളസർപ്പം ബലിഷ്ഠമായിട്ട് കാണാൻ സാധ്യത. പേര്, നക്ഷത്രം ഇവ ചേർത്ത് നവഗ്രഹ പൂജാതി കർമ്മങ്ങൾ ചെയ്യുക. ഗ്രഹങ്ങൾ ശാന്തിപ്പെടുന്നതോടൊപ്പം കാളസർപ്പത്തിൻ്റെ കാഠിന്യം കുറയുകയും ഏറെക്കുറെ മുപ്പത്തിയേഴിനും നാൽപ്പതിനും മധ്യേ ഭാഗ്യകാലം ഉദ്യോഗം, വിവാഹം മുതലായ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും. നവഗ്രഹ പൂജാതി കർമ്മങ്ങൾ, ഒമ്പത് ഗ്രഹങ്ങളുടെ പത്മമിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദി പഞ്ചഭൂത ശക്തികളാൽ പൂജാതി കർമ്മങ്ങളെ അനുഭവിച്ചുകൊണ്ട് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നീ സപ്തഗ്രഹങ്ങളെയും രണ്ട് അദൃശ്യ ഗ്രഹങ്ങളെയും ഛായാഗ്രഹങ്ങളെയും ശക്തിപ്പെടുത്തി നവഗ്രഹ ഹോമാദികൾ ചെയ്യുക. സൂര്യശൗര്യമധേന്തുരിച്ച പദവീം സന്മംഗളം മംഗള ബുദ്ധിച്ച ബുധോ ഗുരുച്ഛ ഗുരുതാം ശുക്ര സുഖം സംശനി രാഹോർ ബാഹുബലം കരോതി വിപലം കേതുക്കുലസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ. ഒമ്പത് ഗ്രഹങ്ങളും പ്രസന്നം ആയി അനന്തകാളസർപ്പത്തിൻ്റെ കാളദോഷം മാറുകയും കഴിവതും നേരത്തെ ഉദ്യോഗം, വിവാഹം മുതലായ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതിനും അവ മുപ്പത്തിയേഴ് മുതൽ മൂന്ന് പന്തിരാണ്ട് കാലം കഴിയുന്ന മുറയ്ക്കുള്ള ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യേണ്ട ആ ഭാഗ്യത്തിലേക്ക് നയിക്കണമേ എന്ന് നവഗ്രഹങ്ങളോട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് നവരത്നങ്ങൾ ധരിക്കുകയും ചെയ്തു വന്നാൽ ആയുഷ്കാലത്തേക്ക് ഈ കാഠിന്യങ്ങൾ മാറി നിൽക്കുന്നതും നാൽപ്പത് വയസ്സ് മുതൽ ഭാഗ്യാനുഭവങ്ങൾ വരുന്നതുമാണ്. ഇപ്രകാരം ഭാഗ്യാനുഭവങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഭാഗ്യവാരത്തിലേക്ക് വീണ്ടും കത്തുകൾ അയക്കുകയാണ്.
നിരവധി കത്തുകളാണ് ഓരോ ആഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
Bhagyavaram.